ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഉമ്മയാണ്. എല്ലാവർക്കും നമസ്കാരം. ആഹ് ഈ എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാണുന്നത്. അതിന് ആദ്യം തന്നെ ആഹ് സുധീരേട്ടനായിരുന്നു ഈ ഒരു ആഹ് നബീസു എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ഓളം തീരത്തിലേക്ക് ആഹ് ക്ഷണിക്കുന്നത് ഫസ്റ്റ് സുധീരേട്ടനായിരുന്നു. അപ്പം സുധീരേട്ടനോട് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. അതുപോലെ ആഹ് ഇപ്പം ലാലേട്ടൻ പോയി, ലാലേട്ടൻ, എം ടി സാർ, അശ്വതി ചേച്ചി, അശ്വതി ചേച്ചി കാണുന്നില്ല ചേച്ചി, ആ Priyadarshan sir, Santhosh Sivan sir, Sabu Cyril sir, എല്ലാവരോടും ആ, ഈ ഒരു ടീമിൻ്റെ ഭാഗമാവാൻ പറ്റിയത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പം സി ഫൈവിനോടൊക്കെ വലിയ thanks. അതുപോലെ സരിഗമ, ന്യൂസ് വാല്യൂ, എല്ലാവരോടും ഒരുപാട് നന്ദി.
ഓക്കെ, ഇനി അടുത്തതായി ഞാൻ പറയട്ടെ, Shivada. Thank you Durga, thank you Ummi, നബീസുക്ക് നന്ദി, thank you.
Shri ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഈ വേദിയിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം ആ, ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് എം ടി സാറിനെ കാണുന്നത് നീലത്താമരയുടെ ഓഡിഷൻ കൊടുത്ത സമയത്താണ്. അന്ന് കിട്ടിയില്ല. പിന്നെ എപ്പോൾ വർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുധീരേട്ടൻ ഇങ്ങനത്തെ ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞ് എന്നെ വിളിക്കുന്നത്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാനിപ്പോൾ ഇതിൽ ചെയ്തത് പ്രിയൻ സാറ് ഡയറക്റ്റ് ചെയ്ത ശിലാലിഖിതം, അതിൽ ബിജുചേട്ടൻ്റെ കൂടിയാണ്. കുറച്ചേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു ഒരു ഒറ്റ സീൻ അത്രയേ ഉള്ളൂ. പക്ഷെ എങ്കിലും ഞാനത് ഭാഗ്യമായിട്ട് കരുതി ഞാൻ എത്തി. ആ, കാരണം ഒരുപാട് സന്തോഷം, ഇത്രയും വലിയ ലെജൻഡറി ആയിട്ടുള്ള സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. സാറിനെ അപ്പോഴും കണ്ടില്ല. പിന്നെ സാറിനെ കാണുന്നത് അശ്വതി ചേച്ചിയായിട്ട് കോർഡിനേറ്റ് ചെയ്ത് മോൾക്ക് സാറാണ് എഴുത്തിനിരുത്തിയത്. അപ്പൊ അത് വളരെ ഒരു ഭാഗ്യമായിട്ട് തോന്നി. ഈ പടത്തിന്റെ ഈ പടം ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും ചിലപ്പോൾ മോൾക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇത്രയും കുറെ നല്ല നല്ല ഡയറക്ടേഴ്സ്, ഇത്രയും ആ- നല്ല ലെജൻഡറി ആയിട്ടുള്ള ഒത്തിരി ആക്ടേഴ്സ്, ഈ ഒരു നല്ലൊരു സിനിമയുടെ ഒരു ചെറിയൊരു ഭാഗമാവാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യമായിട്ട് കരുതാണ്. Thank you so much.
അപ്പോ thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.